കേരളത്തിൽ നിന്നുള്ള കേന്ദ്രമന്ത്രിമാര് പറഞ്ഞത് എയിംസെങ്കിൽ കിട്ടുമെന്നാണ് വിചാരിച്ചത് നമ്മൾ അവർ നിരന്തരമായി എയിംസിനെ കുറിച്ചാണ് സംസാരിച്ചുകൊണ്ടിരുന്നത് കൊണ്ടിരുന്നത് എയിംസും ഇല്ല അതിവേഗ റെയിൽപാതയുമില്ല കേരളത്തിന് വേണ്ടി ഒന്നുമില്ല ഒരു തരത്തിലുള്ള ഒരു ആശ്വാസം കേരളത്തിന് നൽകുന്ന രീതിയിലുള്ള ഒരു പ്രഖ്യാപനവും ഇല്ല എന്നത് സങ്കടകരമാണ് മാത്രമല്ല പഴയ ഫിനാൻസ് കമ്മീഷൻ കേരളത്തിന് നൽകിയത് ഒന്ന് പോയിന്റ് ഒമ്പത് രണ്ട് ശതമാനം മാത്രമാണ് ഞങ്ങൾ പതിനാറാമത് ഫിനാൻസ് കമ്മീഷന്റെ മുൻപാകെ കേരളത്തിന് വേണ്ടി അതിശക്തമായ നിലപാട് കേരളത്തിലെ പ്രതിപക്ഷം സ്വീകരിച്ചിട്ടുണ്ട് ഇവര് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ബി ജെ പി നേതാക്കളും കേരളത്തിൽ തെരഞ്ഞെടുപ്പിന് ശേഷം വന്നു പറഞ്ഞ പ്രധാനമന്ത്രിയും എല്ലാം പറഞ്ഞത് വികസിത കേരളം എന്നാണ് ഇങ്ങനെയാണ് ഇവര് കേരളത്തെ വികസിപ്പിക്കുന്നതെങ്കിൽ ഇതാ ഇതൊരു ഒരു ജസ്റ്റർ ആണ് ഇതൊരു മുന്നറിയിപ്പാണ് ഇവര് എത്രമാത്രം കൂടിയാണ് നമ്മുടെ സ്റ്റേറ്റിനെ കാണുന്നത് എന്നുള്ളതാണ് ഇവിടെ നടത്തിയ ഗീർവാണ പ്രസംഗങ്ങളും വികസിത കേരളത്തെ കുറിച്ചുള്ള ഒരുപാട് സങ്കല്പങ്ങളും എല്ലാം മനഃപൂർവമായിട്ട് കേരളത്തെ ഉപേക്ഷിക്കുന്ന ഒരു സമീപനമാണ് അതിശക്തമായ പ്രതിഷേധം അക്കാര്യത്തിൽ ഏർപ്പെടുത്തും അതാണ് ആ ആമ പരീക്ഷണത്തിന് വേണ്ടി മാത്രം അപ്പൊ കേരളം ഉണ്ടെന്ന് കാണിക്കാൻ വേണ്ടിട്ടാണ് ആമ പരിശോധനയ്ക്കുള്ള ഒരു സംവിധാനം ചെയ്തിരിക്കുന്നത് ആമ എന്ത് എന്തൊരു എങ്ങനെയാണ് ഒരു സംസ്ഥാനത്തെ ഇങ്ങനെ പരിഹസിക്കുന്നത് എന്നിട്ട് ഇവര് എത്ര കേന്ദ്രമന്ത്രിമാർ എന്തെല്ലാമാണ് കേരളത്തിൽ വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുകൊണ്ട് നടക്കുന്നത് എന്തെല്ലാമാണ് പറയുന്നത് അതാണ് അതാണ് അത്ഭുതകരമായ കാര്യം അവർ പറയുന്നതും പ്രവർത്തിക്കുന്നതും തമ്മിൽ യാതൊരു ബന്ധമില്ല എന്നാണ് ഈ ബജറ്റ് ഒന്നുകൂടി തെളിയിക്കുന്നത് സംസ്ഥാന ബജറ്റിലും കേന്ദ്ര ബജറ്റിലും റബ്ബർ കർഷകർ കോട്ടയത്തൊരു പ്രധാന പ്രശ്നമാണ് റബ്ബർ കൃഷി അതിന് രണ്ട് ബജറ്റുകളിലും വലിയ ഉണ്ടായത് അത് ഈ അത് അവർ മാനുഫെസ്റ്റോയിൽ എഴുതിയിട്ടുണ്ടല്ലോ ഇരുന്നൂറ്റമ്പത് രൂപ ആ കടലാസെച്യൂരിറ്റി ആ മതിയല്ലോ റബ്ബർ കർഷകർ മാനിഫെസ്റ്റോയിലെ കടലാസ് എച്യൂരിറ്റി കഴിക്കാൻ പറ്റില്ലല്ലോ അവര് അവര് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പറഞ്ഞല്ലേ ഇരുന്നൂറ്റിഅമ്പത് രൂപ ആക്കാം എന്ന് പറഞ്ഞില്ലേ എന്നിട്ട് അവർ എന്താണ് ചെയ്തത് പത്ത് കൊല്ലം മുമ്പ് നൂറ്റമ്പത് രൂപയായിരുന്നു ഉമ്മൻചാണ്ടിയുടെ കാലത്ത് പത്ത് കൊല്ലം മുമ്പ് നൂറ്റമ്പത് രൂപ എന്നിട്ട് പത്ത് കൊല്ലം കൊണ്ട് ആകെ വർദ്ധിപ്പിച്ചത് അമ്പത് രൂപയാണ് അമ്പത് രൂപ ഒരു തരത്തിലും ആശ്വാസം നൽകാത്ത രീതിയിലാണ് ആ പത്ത് വർഷം കൊണ്ട് ഈ മേഖല മുഴുവൻ തകർന്നിരിക്കുകയാണ് അത് കേന്ദ്രത്തിന്റെ സഹായവും ഇല്ല സംസ്ഥാനത്തിന്റെ സഹായവും ഇല്ല കാർഷിക മേഖല മുഴുവൻ തളർച്ചയിലാണ് അവിടെയും ഒരു തരത്തിലുള്ള സഹായവും രണ്ടു കൂട്ടിലും ചെയ്യില്ല എന്നാണ് ഏത് സെക്ടറാണ് മോശമായി നിൽക്കുന്നത് ആ സെക്ടറിനെ സഹായിക്കാനാണ് ഒരു ബഡ്ജറ്റ് നടത്തേണ്ട ആത്മവിശ്വാസം കൊടുക്കുകയാണ് വേണ്ടത് അല്ലേ ആ മേഖല തളരാതിരിക്കാൻ വേണ്ടി ഞങ്ങൾ കൈപിടിച്ച് താങ്ങി നിർത്തും എന്നുള്ളൊരു സംരക്ഷണമാണ് ഏത് ഗവൺമെന്റും കൊടുക്കേണ്ടത് അത് ചെയ്യുന്നില്ല കേന്ദ്ര ഗവൺമെന്റിന്റെ ബഡ്ജറ്റ് പ്രധാനപ്പെട്ടതാണ് കാരണം അവരിപ്പോഴും അധികാരത്തിൽ ഇരിക്കുകയാണ് അവര് തന്നെ നടപ്പാക്കേണ്ടതാണ് മറ്റു പിന്നെ പോണ പോക്കിൽ കുറെ പറഞ്ഞിട്ട് പോയ പോക്കാണ്